പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ നീലഗിരിയിലെ ഊട്ടിക്കും കൊടൈക്കനാലിനും പിന്നാലെ വാൽപ്പാറയിലും e-പാസ് സംവിധാനം ഏർപ്പെടുത്തും. നവംബർ ഒന്ന് മുതൽ വാൽപ്പാറയിൽ e-പാസ് സംവിധാനം നിലവിൽ വരും. വാൽപ്പാറയിലേക്കുള്ള വാഹന പ്രവേശനം നിയന്ത്രിക്കുന്നതിന് e-പാസ് സംവിധാനം ഏർപ്പെടുത്താൻ മദ്രാസ് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകി. ജസ്റ്റിസുമാരായ എൻ സതീഷ് കുമാർ, ഡി ഭരത ചക്രവർത്തി എന്നിവരടങ്ങിയ പ്രത്യേക ഡിവിഷൻ ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ വാൽപ്പാറയുടെ പരിസ്ഥിതി സംരക്ഷണം മുൻനിർത്തിയാണ് e-പാസ് ഏർപ്പെടുത്തുന്നത്. വാൽപ്പാറയിലേക്ക് വാഹനങ്ങൾ അനുവദിക്കുന്നതിനുള്ള e-പാസ് സംവിധാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ നടപ്പിലാക്കണമെന്നും പ്രധാന എൻട്രി എക്സിറ്റ് പോയിന്റുകളിൽ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കണമെന്നും കോടതിയുടെ ഉത്തരവിൽ പറയുന്നു. വാൽപ്പാറ ടോപ്പ് സ്ലിപ്പ്, ആനമല കടുവ സംരക്ഷണ കേന്ദ്രം എന്നിവ സംരക്ഷിക്കപ്പെടേണ്ട ദുർബലമായ പാരിസ്ഥിതിക മേഖലകളാണെന്ന് ബെഞ്ച് നിരീക്ഷിച്ചു. വാൽപ്പാറയിൽ e-പാസ് സംവിധാനം ഏർപ്പെടുത്തണമെന്ന് അമിക്കസ് ക്യൂറി ടി മോഹൻ, എം ശാന്ത നാരായൺ ശാന്ത നാരായണൻ, രവനൻ മോഹൻ, രാഹുൽ ബാലാജി എന്നിവർ ശുപാർശ ചെയ്തിരുന്നു. e-പാസ് സംവിധാനം നിലവിൽ വരുന്നതോടെ വാൽപ്പാറയിലേക്ക് വരുന്ന വാഹനങ്ങൾ തമിഴ്നാട് ടൂറിസം വകുപ്പിന്റെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത e-പാസ് വാങ്ങണം. വാൽപ്പാറയിലെ പരിസ്ഥിതി ലോല മേഖലകളിലേക്ക് നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കൾ കൊണ്ടുപോകുന്ന വിനോദസഞ്ചാരികളെയും മറ്റ് സന്ദർശകരെയും കർശനമായി നിരീക്ഷിക്കാനും അധികാരികൾക്ക് കോടതി നിർദ്ദേശം നൽകി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
നേരത്തെ കോടതി ഉത്തരവുകളെ തുടർന്ന് സഞ്ചാരികളുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഊട്ടിയിലും കൊടൈക്കനാലിലും e-പാസ് സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു. അവധിക്കാലത്ത് ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കുമുള്ള സഞ്ചാരികളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിക്കുന്നത് പരിസ്ഥിതി മലിനീകരണം വലിയ തോതിൽ കൂട്ടുമെന്ന കാരണം ചൂണ്ടിക്കാണിച്ചാണ് കോടതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് പതിമൂന്നിനായിരുന്നു ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കുമുള്ള സ്വകാര്യ സഞ്ചാരികളുടെ യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് കോടതി ഉത്തരവിട്ടത്. ഊട്ടിയിൽ സാധാരണ ദിവസങ്ങളിൽ ആറായിരം വാഹനങ്ങളും അവധി ദിവസങ്ങളിൽ എട്ടായിരം വാഹനങ്ങളുമാണ് കടത്തിവിടുക. കൊടൈക്കനാലിൽ ഇത് യഥാക്രമം നാലായിരം വാഹനങ്ങളും ആറായിരം വാഹനങ്ങളും ആണ്. e-പാസ് ഉണ്ടെങ്കിൽ മാത്രമാണ് സ്വകാര്യ വാഹനങ്ങൾക്ക് യാത്രാ അനുമതി ലഭിക്കുക. അതേസമയം ഊട്ടിയിലെയും കൊടൈക്കനാലിലെയും തദ്ദേശീയർക്ക് യാത്ര ചെയ്യാൻ തടസ്സങ്ങൾ ഉണ്ടാവില്ല. പ്രദേശത്തെ കാർഷിക ഉത്പന്നങ്ങളുമായി വരുന്ന വാഹനങ്ങൾക്കും നിയന്ത്രണങ്ങളില്ല. ഏപ്രിൽ ഒന്ന് മുതൽ ജൂൺ അവസാനം വരെയാണ് കോടതി e-പാസ് വഴി സഞ്ചാരികളെ നിയന്ത്രിച്ചിരിക്കുന്നത്. ഇത് വിനോദസഞ്ചാരത്തിന് പ്രാധാന്യമുള്ള ഊട്ടിയിലെയും കൊടൈക്കനാലിലെയും ജനജീവിതത്തെയും വരുമാനത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന് കാണിച്ചാണ് തമിഴ്നാട് സർക്കാർ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. I I T എമ്മിലെയും I I M ബിയിലെയും വിദഗ്ധരടങ്ങിയ സമിതി ഊട്ടി കൊടൈക്കനാൽ മേഖലയിലെ അമിതമായ വാഹനങ്ങളുടെ സഞ്ചാരം പ്രകൃതിയെ എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ച് വിശദമായി പഠനം നടത്തുന്നുണ്ട്. എന്നാൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് ഒൻപത് മാസത്തെ സമയം കൂടി ഈ വിദഗ്ധ സമിതി കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വ്യക്തമായ പഠനം നടത്താതെ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ ഊട്ടിയുടെയും കൊടൈക്കനാലിന്റെയും സമ്പദ് വ്യവസ്ഥയെ തന്നെ ദോഷകരമായി ബാധിക്കുമെന്നാണ് തമിഴ്നാട് സർക്കാരിന്റെ ആശങ്ക.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.